നമസ്കാരം. മലങ്കര ഓർത്തഡോക്സ് സഭ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം വടകര മേഖല കൂത്താട്ടുകുളം സുവിശേഷ യോഗത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന 75-ാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന് പതാക ഉയർത്തി. 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് കൂത്താട്ടുകുളം സെൻറ് ജോൺസ് ചാപ്പലിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നത്. ഇതിനു മുന്നോടിയായി മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് ഇത്തവണത്തെ കൺവെൻഷൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. വാർത്തയിലേക്ക്.
കൂത്താട്ടുകുളം മേഖല ബൈബിൾ കൺവെൻഷൻ ഈ മാസം 6-ാം തീയതി ആരംഭിച്ച് 10-ാം തീയതി സമാപിക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. 1949-ലാണ് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചിട്ടുള്ളത്. എത്രയും ബഹുമാനപ്പെട്ട കരോട്ട് വീട്ടിൽ KO തോമസത്തിന്റെ നേതൃത്വത്തിലാണ് ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ബൈബിൾ ക്ലാസ്സും കൂത്താട്ടുകുളം കേന്ദ്രീകൃതമായിട്ട് നടന്നു വന്നിരുന്നു. 1980 വരെയുള്ള കാലഘട്ടങ്ങളിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്നെങ്കിലും അച്ഛൻ്റെ പ്രായാധിക്യത്താൽ അച്ഛൻ അതിൽ നിന്ന് മാറുന്ന സാഹചര്യത്തിൽ ഇത്രയും ബഹുമാനപ്പെട്ട ജോൺ വി ജോണച്ചൻ ഇതിന് ചുമതല ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായ നിലയിൽ ബൈബിൾ ക്ലാസ്സും അതുപോലെ തന്നെ ഈ കൺവെൻഷനും നടത്തിക്കൊണ്ടിരുന്നു. തുടർന്ന് 2007 കാലഘട്ടത്തിൽ എത്രയും ബഹുമാനപ്പെട്ട മാത്യൂസ് ചെമ്മനാപ്പാടത്തച്ഛൻ ഈ കൺവെൻഷൻ്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. അന്ന് മുതൽ കൺവെൻഷൻ്റെ നേതൃത്വം അച്ഛൻ്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റി നിർവഹിക്കപ്പെടുകയും കൂത്താട്ടുകുളത്ത് ബൈബിൾ കൺവെൻഷൻ വളരെ ഭംഗിയായ നിലയിൽ നടന്നു വരികയുമായിരുന്നു. എന്നാൽ ഈ വർഷം ഈ കൺവെൻഷൻ്റെ 75-ാമത്തെ വർഷമാണ്. അതിന് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ തക്കവണ്ണം പുതിയ ഒരു കമ്മിറ്റി നിലയിൽ വരികയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂടിയാലോചന നടത്തി 75-ാമത്തെ വർഷത്തെ കൺവെൻഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. പരിശുദ്ധ സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരും വൈദികരും അൽമായ പ്രമുഖരുമൊക്കെയും ഈ കൺവെൻഷനിൽ സജീവ സാന്നിധ്യമാണ്. ഈ ദിവസങ്ങളിൽ നടക്കുന്ന, അതായത് പാതി നോമ്പ് മുതൽ നടക്കുന്നതായ ഈ കൺവെൻഷനിലേക്ക് എല്ലാ വിശ്വാസികളെയും നമ്മൾ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
6 മാസം മുമ്പ് ബഹുമാനപ്പെട്ട ഏലിയാസ് അച്ഛൻ പ്രസിഡൻ്റായും ഞാനതിൻ്റെ കൺവീനറായും അതുപോലെ തന്നെ ശ്രീ രാജു കുരുവിള ജോയിൻറ്റ് കൺവീനറായും ശ്രീ സ്കറിയ എടപ്പുതുശ്ശേരിൽ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്ന ഒരു കോർ കമ്മിറ്റി ഇതിൻ്റെ പ്രവർത്തനങ്ങളിലുണ്ട്.
അതുപോലെ തന്നെ ഏകദേശം 75ഓളം അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും കഴിഞ്ഞ 6 മാസമായി പ്രവർത്തിക്കുന്നുണ്ട്. കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിലെ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിലെ 8 ദേവാലയങ്ങളും 3 ചാപ്പലുകളും ഈ പ്രദേശത്ത് ഉണ്ട്. 8 ദേവാലയങ്ങളിലെ ബഹുമാനപ്പെട്ട വികാരിമാരും സഹവികാരിമാരും എല്ലാം തന്നെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ട് ഉണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, പ്രത്യേകിച്ച് കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിലൊക്കെയും വടകരപ്പള്ളിയുടെ മാത്രം ആഭിമുഖ്യത്തിൽ നടന്നു വന്നിരുന്നു ഈ കൺവെൻഷനെങ്കിൽ, പ്രത്യേകിച്ച് ഈ വർഷം 75-ാം വർഷം കൂടി ആയതുകൊണ്ട് അല്പം വിപുലമായ രീതിയിൽ ഈ പ്രദേശത്തുള്ള ഭദ്രാസനത്തിലെ എല്ലാ ദേവാലയങ്ങളും അതുപോലെ തന്നെ മറ്റ് സമീപ ദേവാലയങ്ങളും സഹകരിച്ച് വിപുലമായി നടത്താൻ 6 മാസം മുൻപേ തീരുമാനിക്കുകയായിരുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.